ഇതിന്മേൽ വലിയ തോതിലുള്ള പ്രക്ഷോഭം ഉണ്ടാക്കി സർക്കാരിനെ സ്തംഭിപ്പിക്കേണ്ട യു ഡി എഫ് എന്താ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അൻവറിന്റെ അടുത്തുനിന്ന് പോലും പരാ മൊഴിയെടുക്കാതെ വി ഡി സതീശൻ ഒന്നും ചെയ്തിട്ടില്ലെന്ന് ക്ലീൻ ചിറ്റ് കൊടുത്തു.
കേസ് അവസാനിപ്പിക്കുന്നു. ക്ലീൻ ചിറ്റ് കൊടുത്തു, ക്ലീൻ ചിറ്റ് കൊടുത്തു.
അതാണ് വി ഡി സതീശനും അജിത് കുമാറും തമ്മിലുള്ള ബന്ധം. മുസ്ലിം ലീഗ് ശരിക്കും ഏറ്റവും വലിയ സമരമായിട്ട് ഇതിനകത്ത് ഇറങ്ങേണ്ടതല്ലേ? കാരണം എന്താ, A D G P Ajith കുമാറിന്റെ സംഘപരിവാർ ബന്ധമാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫ് ഇതിന്മേല് സമരരംഗത്തില്ല, കോൺഗ്രസും സമരരംഗത്തില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒരുപാട് കോൺഗ്രസ് നേതാക്കന്മാരുമായി A D G P Ajith കുമാറിന് നല്ല ബന്ധമാണുള്ളത്. ആ ഐസ്ക്രീം പാർലർ കേസിൽ നിന്ന് പിന്നെ കുഞ്ഞാലിക്കുട്ടിയെ രക്ഷപ്പെടുത്തിയത് പി ശശിയും പിണറായി വിജയനും ചേർന്നായിരുന്നു.
നമസ്കാരം. പി വി അൻവറിന്റെ അതിഗുരുതരമായ വെളിപ്പെടുത്തലുകൾ വന്നതോടെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ പ്രക്ഷോഭം ശക്തമാക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം നടത്തിയത്. അബിൻ വർക്കി ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് അതിക്രൂരമായി മർദ്ദനമേറ്റു. പക്ഷേ കെ സുധാകരനും വി ഡി സതീശനും ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ എല്ലാവരും തന്നെ അവിടെ പ്രതിഷേധം നടത്തി. പക്ഷേ ഇത് എത്രത്തോളം വിലപ്പോകും എന്നുള്ളതാണ് ചോദ്യം.
അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും എന്ന് പറഞ്ഞു, അത് തന്നെ പൂർണ്ണമായും തെറ്റാണ്. ഈ വിഷയത്തിൽ ആകപ്പാടെ കുറെ പ്രചരണവും കുറെ പിന്നെ ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് യൂത്ത് കോൺഗ്രസ്സുകാർ മാത്രമാണ്. കോൺഗ്രസ്സുകാർ പോലും ഇതിനകത്ത് ഇറങ്ങിയിട്ടില്ല. കോൺഗ്രസിന്റെ ഏതൊക്കെ നേതാക്കന്മാരുടെ പ്രസ്താവനകൾ വന്നിട്ടുണ്ട്? ആകപ്പാടെ വി ഡി സതീശന്റെ പ്രസ്താവന വന്നിട്ടുണ്ട്. വി ഡി സതീശൻ തന്നെ A D G P Ajith കുമാറിനുള്ള B J P ബന്ധത്തെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. അയാളുടെ ക്രിമിനൽ വൽക്കരണം കാര്യങ്ങൾ അതിനെക്കുറിച്ചിട്ടൊന്നും പറയുന്നില്ല. ഇനി അയാൾ പറഞ്ഞാൽ തന്നെ അയാൾ പത്രസമ്മേളനത്തിൽ മാത്രമാണ് അയാളത് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ, ഇത്ര വലിയ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം യു ഡി എഫിന് ഇനി കിട്ടാനുണ്ടോ? കാരണം എൽ ഡി എഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എം എൽ എ വന്നിട്ട് അയാൾ ആരോപണ വെളിപ്പെടുത്തലുകളും തെളിവുകളാണ് അയാൾ ഒന്നിനു പുറകെ ഒന്നായിക്കൊണ്ട്. സ്വാഭാവികമായും ഇതിന്മേൽ വലിയ തോതിലുള്ള പ്രക്ഷോഭം ഉണ്ടാക്കി സർക്കാരിനെ സ്തംഭിപ്പിക്കേണ്ട യു ഡി എഫ് എന്താ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, യു ഡി എഫ് ഭരിക്കുമ്പോഴായിരുന്നു ഇതുപോലൊരു സാധനം വരുന്നെങ്കിലും പോയത്.
എപ്പോഴേ താഴെ പോയെന്നെ,
യു ഡി എഫ് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആകെപ്പാടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് പിന്നെ പി ഡി സതീശന്റെ ചില പത്രസമ്മേളനങ്ങളും ചില പ്രസ്താവനകളുണ്ട്. ഇത് മാത്രമാണ് ഉള്ളത്. യൂത്ത് കോൺഗ്രസ്സുകാരാണ് അവിടെ ഇവിടെയൊക്കെ നടന്ന് ഇച്ചിരി തല്ല് ഒക്കെ മേടിക്കുന്നത്. ഇനി അവർ തല്ല് മേടിച്ചു തന്നെ തിരുവനന്തപുരത്ത് സെക്രട്ടറിന് മുമ്പിൽ മാത്രമേ തല്ല് മേടിച്ചിട്ടുള്ളൂ, വേറെ ഒരിടത്തും തല്ല് മേടിച്ചിട്ടില്ല.
വേറെ വേറെ ഇടിയിട്ടില്ല.
അപ്പോൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് അറിയോ, യു ഡി എഫ് ഇതിന്മേൽ സമരരംഗത്തില്ല, കോൺഗ്രസും സമരരംഗത്തില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? ഇല്ലാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരുപാട് കോൺഗ്രസ് നേതാക്കന്മാരുമായി A D G P Ajith കുമാറിന് നല്ല ബന്ധമാണുള്ളത്.
അതിൽ പ്രധാനപ്പെട്ടതായിട്ട് രണ്ടുപേരുടെ സംബന്ധിച്ച് ഇപ്പം നമ്മുടെ തെളിവിലും മുമ്പിലുള്ളത് ഒന്ന് വി ഡി സതീശനും ഒന്ന് കെ സി വേണുഗോപാലുമാണ്.
എന്താണ് പ്രധാന തെളിവുകൾ കൺമുന്നിലുണ്ടെന്ന് പറയുന്നത്?
വി ഡി സതീശന്റെ എന്താണ്? വി ഡി സതീശനുമായി ബന്ധപ്പെട്ട് പി വി അൻവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. P V Anvar V D സതീശനെതിരെ നൂറ്റമ്പത് കോടി രൂപയുടെ അഴിമതി ആരോപണം നിയമസഭയിൽ ഉന്നയിച്ചു. ശരിയോ തെറ്റോ എന്നുള്ളത് നിൽക്കട്ടെ. ആ ആരോപണം സംബന്ധിച്ച് ഒരാൾ വിജിലൻസ് കോടതിയിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോഴത്തേക്കും കോടതി ക്രൈംബ്രാഞ്ചിനോട് അന്വേഷിക്കാൻ പറഞ്ഞു. ക്രൈംബ്രാഞ്ചിന് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിട്ട് ഒരു തെളിവില്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തേക്കാൻ പറഞ്ഞു. ആര്? അജിത് കുമാർ. അത് സംബന്ധിച്ച് അൻവർ ചോദിക്കുന്നത് എന്താണ്? അങ്ങനെ റിപ്പോർട്ട് കൊടുക്കുന്നതിന് മുമ്പ് പരാതിക്കാരനായിട്ടുള്ള എൻ്റെ നിന്ന് മൊഴി എടുക്കണ്ടേ? അപ്പൊ അൻവറിന്റെ അടുത്ത് നിന്ന് പോലും പരാ മൊഴിയെടുക്കാതെ വി ഡി സതീശൻ ഒന്നും ചെയ്തിട്ടില്ലെന്ന് ക്ലീൻ ചിറ്റ് കൊടുത്തു.
തീർച്ചയായും അത് വേണം. കേസ് അവസാനിപ്പിക്കണം. ക്ലീൻ ചിറ്റ് കൊടുത്തു, ക്ലീൻ ചിറ്റ് കൊടുത്തു.
അതാണ് വി ഡി സതീശനും അജിത് കുമാറും തമ്മിലുള്ള ബന്ധം. ഇനി കെ സി വേണുഗോപാലായിട്ടുള്ള ബന്ധം എന്താ? കെ സി വേണുഗോപാൽ ഇതുവരെ ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടില്ല. കെ സി വേണുഗോപാൽ ആകപ്പാടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്, അയ്യോ ഇത് സി പി എം ഇത്രയും അധപ്പതിച്ചല്ലോ, സി പി എം ഇത്രയും ജീർണിച്ചല്ലോ, ഈ വിഷയങ്ങളൊക്കെ സീതാറാം യെച്ചൂരി അറിയേണ്ടതല്ലേ എന്ന് പറഞ്ഞ് ഇയാളങ്ങ് പോവുക ചെയ്തു. അത് സംബന്ധിച്ചും കൃത്യമായ തെളിവ് ഇപ്പോൾ വന്നിട്ടുണ്ട്. പി വി അൻവർ ഒരു പോലീസുകാരൻ്റെ ഒരു ഓഡിയോ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഓഡിയോയിൽ അയാൾ വ്യക്തമായി പറയുന്നുണ്ട് കെ സി വേണുഗോപാലും കെ സുരേന്ദ്രനൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധമാണ് A D G P Ajith കുമാറിനുള്ളത് എന്ന് മാത്രമല്ല, സോളാർ കേസ് അട്ടിമറിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് A D G P Ajith കുമാറും കെ സി വേണുഗോപാലും വളരെ സഹകരിച്ചാണ് പ്രവർത്തിച്ചിരുന്നതെന്ന് ആ ഓഡിയോയിൽ പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, സോളാർ പരാതിക്കാരിയുമായി വളരെ അടുത്ത ബന്ധം ഇയാൾക്കുണ്ട്, ആർക്ക്? A D G P Ajith കുമാറിനുണ്ടായിരുന്നു എന്നും സി ബി ഐ അന്വേഷണം വന്നപ്പോൾ പല ക്രിട്ടിക്കലായിട്ടുള്ള ചോദ്യങ്ങൾക്കും ഓർമ്മയില്ല ഓർമ്മയില്ല എന്ന് സോളാർ പരാതി കൊണ്ട് കാരിയെ കൊണ്ട് പര പറയിപ്പിച്ചതിൽ കെ സി വേണുഗോപാലിനും അജിത് കുമാറിനും കാര്യമായ ബന്ധമുണ്ട് എന്ന് ആ ഓഡിയോയിൽ ആ പോലീസുകാരൻ പറയുന്നുണ്ട്. മനസ്സിലായി? അതുപോലെ തന്നെ പലരും പല ഇപ്പം കോൺഗ്രസിലെ പല നേതാക്കന്മാരും ഈ ഇപ്പൊ ഇപ്പം നിയമസഭയിലും ലോക്സഭയിലും ഒക്കെ ഇരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതുപോലുള്ള ഒത്തുകളിയാണ് എന്നും ആ പോലീസുകാരൻ പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാ, കോൺഗ്രസിനകത്ത് പലരുമായിട്ടും അയാൾക്ക് നല്ല ബന്ധമുണ്ട്. ആ ബന്ധമുള്ളത് കൊണ്ട് ഇപ്പൊ ഇതിനകത്ത് വന്നു എന്ന് പറയാവുന്ന കുറച്ച് പ്രസ്താവനകളായിട്ട് വി ഡി സതീശൻ വന്നിട്ടുണ്ട്. വേറെ ഏത് നേതാവ് വന്നിട്ടുണ്ട് കൺസിസ്റ്റന്റ് ആയിട്ട്?
അത് വന്നിട്ടില്ല, ആരും സൈലന്റ് ആയിരുന്നു.
ഒരാളും വന്നിട്ടില്ല. കെ പി സി പ്രസിഡന്റ് ഒന്നും വന്നിട്ടേ ഇല്ല. ഏഹ് ഒരു നേതാവും വന്നിട്ടില്ല. അപ്പൊ സ്വാഭാവികമായും ഇയാളുമായിട്ടുള്ള ബന്ധമാണ് അതിനകത്തൂടെ വരുന്നത്. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് വന്നിട്ടുണ്ടോ ഇതിനകത്ത്?
മിണ്ടിയിട്ടില്ലല്ലോ, ഈ നിമിഷം വരെ മിണ്ടിയിട്ടില്ലല്ലോ.
മിണ്ടിയിട്ടില്ല, മിണ്ടിയിട്ടില്ല. മുസ്ലിം ലീഗ് ശരിക്കും ഏറ്റവും വലിയ സമരമായിട്ട് ഇതിനകത്ത് ഇറങ്ങേണ്ടതല്ലേ? കാരണം എന്താ? A D G P Ajith കുമാറിന്റെ സംഘപരിവാർ ബന്ധമാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടുള്ള ബന്ധം, അയാൾ ദത്താത്രേയ ഹൊസബോളെ എന്ന് പറഞ്ഞിട്ടുള്ള ആർ എസ് എസിന്റെ താത്വികാചാര്യനായിട്ട് ചർച്ച നടത്തി എന്നുള്ള പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ ഉയർന്നിട്ടും മുസ്ലിം ലീഗ് ഇതിനകത്ത് നിലപാടെടുക്കാത്ത എന്തുകൊണ്ടാ എടുക്കാത്ത എന്തുകൊണ്ടാ ആലോചിക്കുമ്പോൾ എന്താ മനസ്സിലാവുന്നത്?
ബന്ധ ഒരു ഇവരെല്ലാവരും ചേർന്നിട്ടുള്ളത്
ഐസ്ക്രീം പാർലർ കേസിൽ കുഞ്ഞാലിക്കുട്ടിയെ രക്ഷപ്പെടുത്തിയവനാണ് പി ശശി.
എൺപത്തേഴ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിലെ നയനാർ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഐസ്ക്രീം പാർലർ കേസ് ഉയർന്നു വന്നപ്പോൾ ആ ഐസ്ക്രീം പാർലർ കേസിൽ നിന്ന് പിന്നെ കുഞ്ഞാലിക്കുട്ടിയെ രക്ഷപ്പെടുത്തിയത് പി ശശിയും പിണറായി വിജയനും ചേർന്നായിരുന്നു. അന്ന് ഐസ്ക്രീം പാർലർ കേസ് പിന്നെ വലിയ വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവരാൻ അന്ന് വി എസ് അച്യുതാനന്ദൻ ശ്രമിച്ചപ്പോഴും അതിനെല്ലാം അട്ടിമറിച്ചുകൊണ്ട് എം കെ ദാമോദരൻ എന്ന് പറഞ്ഞ അഭിഭാഷകന്റെ നേതൃത്വത്തിൽ ഈ ഐസ്ക്രീം പാർലർ കേസിൽ നിന്ന് കുഞ്ഞാലിക്കുട്ടിയെ രക്ഷപ്പെടുത്തിയത് പിണറായി വിജയനും പി ശശിയും കൊണ്ട് ആയി കൊണ്ട് ആയിരുന്നത് കൊണ്ടാണ് പി ശശി പ്രഭവ കേന്ദ്രമായിട്ടുള്ള ഈ വിഷയത്തിൽ കുഞ്ഞാലിക്കുട്ടി നിശബ്ദത പാലിക്കുന്നത്.
ഉം. ഈ നിമിഷം അവന് വേണ്ടിയില്ല.
മനസ്സിലായി? അപ്പൊ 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 കുഞ്ഞാലിക്കുട്ടി യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിനെ പോലും തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി തകർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു വജ്രായുധം കിട്ടിയിട്ടും അതിനകത്ത് കോൺഗ്രസും യു ഡി എഫും ഒരു അഭിപ്രായം പറയാതെ മാറി നിന്നുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ പിള്ളേരെ ഇറക്കി വിട്ട് അടി ആ അടിമേടിക്കുകയാണ് ചെയ്യുന്നത്.
അവരടി അടി കൊള്ളുന്നു, അവർ അടികൊള്ളുന്നു, ജയിലിൽ പോകുന്നു.
മനസ്സിലായി? അപ്പം ഇത് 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 നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ യു ഡി എഫ് തീരുകയാണ് എന്നുള്ളത് നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കണം ഒരു വശത്ത്. മറുവശത്ത് ബി ജെ പി എന്ന് പറഞ്ഞ സംവിധാനം ചത്തു ചീഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവരെവിടെയാണുള്ളത്? അവരെന്തോ വലിയ മുന്നേറ്റം നടത്താൻ പോകുന്നൊക്കെ പറഞ്ഞു. അവർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ വാലും ചുരുട്ടി ഓടി. കാരണം മോഹൻലാൽ അവരുടെ ആളാണ്. മോഹൻലാലിനെ കുറിച്ച് കേൾക്കുന്നത് എന്താ? വിശ്വശാന്തി എന്ന് പറഞ്ഞിട്ടൊരു കാരുണ്യ പ്രവർത്തനത്തിന് ഫൗണ്ടേഷൻ ഉണ്ടായി. അതിലേക്ക് കോടികളാണ് മോഹൻലാൽ കൊടുക്കുന്നത്. ആ കോടികളുടെ പ്രവർത്തനം മുഴുവൻ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ആർ എസ് എസ്സുകാരാണ്. അപ്പൊ ഇയാളുടെ ഗുണഭോക്താക്കളാണ് ആർ എസ് എസ്സുകാർ. അതുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴത്തേക്ക് അവർ മിണ്ടിയില്ല. ഇപ്പൊ എന്താണ് അവർ മിണ്ടാത്തത്? sureshgopi ജയിക്കാനുള്ള കാരണം ഈ അജിത് കുമാറാണ്.
ഉം. പൂരം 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 കളി
അജിത് കുമാർ പൂരം പൊളിച്ചുകൊണ്ടാണ് sureshgopi ജയിച്ചിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായും അവർക്ക് മിണ്ടാൻ കഴിയുന്നില്ല, അവർ മിണ്ടുന്നില്ല. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് എന്താണ്? തിരുവനന്തപുരത്ത് ഒരു സഹകരണ സംഘത്തിൽ പത്ത് കോടി രൂപയുടെ തട്ടിപ്പാണ് വന്നിരിക്കുന്നത് ബി ജെ പിയുടെ.
ആ
അതും കൂടെ വന്നതോടുകൂടി ബി ജെ പിയും ചത്തു, ബി ജെ പിയും ചത്തു, യു ഡി എഫും ചത്തു, കോൺഗ്രസും ചത്തു, മുസ്ലിം ലീഗും ചത്തു.
സൈലന്റായി. അല്ല, ഇതിനെ അനുഭവിക്കുന്ന ആരാണ്? നമ്മൾ സാധാരണ ജനങ്ങളാണ്.
അല്ല, അത് ഞാൻ പറഞ്ഞത് അത് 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 ഇംപ്ലൈഡ് ആണല്ലോ. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയും വലിയ ഒരു വജ്രായുധം കയ്യിൽ കിട്ടിയിട്ടും അവർക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത നിലയിൽ അവർ നശിച്ചിരിക്കുന്നു. ഇനി സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഈ അജിത് കുമാറിനെയും പിന്നെ സുജിത് ദാസിനെയും ഒന്നും സി പി എമ്മിനെ, പിണറായി വിജയനും സി പി എമ്മിനെ തൊടാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അജി ഇപ്പം സുജിത് ദാസിനെ പോലും സി പി എമ്മിനൊന്നും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലോ മറ്റോ ഈ അർജുൻ ആയങ്കി എന്ന് പറഞ്ഞിട്ടുള്ള ആളെ പെരിങ്ങോ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചെങ്ങാണ്ട് അറസ്റ്റ് ചെയ്തു.
അറസ്റ്റ് ചെയ്യുന്നത്.
അറസ്റ്റ് ചെയ്തിട്ട് അയാളെ നേരിട്ട് കൊണ്ടുവന്ന് എങ്ങോട്ടാണെന്നറിയോ? അയാളെ നേരിട്ട് കൊണ്ടുവന്നത് കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിലേക്കാണ്.
ഉം.
കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് അർജുൻ ആയങ്കിയെ ഒന്നര രണ്ട് മണിക്കൂർ നേരം ഈ സുജിത് ദാസ് ഒറ്റയ്ക്ക് ചോദ്യം ചെയ്തതായിട്ട് വിവരമുണ്ട്.
ഉം.
ഒറ്റയ്ക്ക്.
ഉം.
ആ ഒറ്റയ്ക്ക് ചോദ്യം ചെയ്തിട്ട് അവൻ്റെ കയ്യിൽ അവൻ്റെ മൊബൈൽ ഫോണിൽ നിന്നുള്ള മുഴുവൻ ഡേറ്റയും ചോർത്തിയെടുത്തതായിട്ട് വിവരമുണ്ട്.
ഉം.
ആ ഡേറ്റ ചോർത്തിയെടുത്തപ്പോൾ അവിടുന്ന് കിട്ടിയൊരു വിവരം എന്ന് പറയുന്നത് കണ്ണൂരിലെ ഒരു ഉന്നത നേതാവും അർജുൻ ആയങ്കിയും തമ്മിൽ നടന്ന സംഭാഷണം ഇയാൾ എക്സ്ട്രാക്ട് ചെയ്തതായിട്ട് അറിവുണ്ട്.
ഉം.
ആ ആ ഉന്നത നേതാവ് ആരാണെന്നുള്ളത് അയാൾക്കറിയാം.
ആ ഉന്നത നേതാവ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന ഒരാളാണെന്ന് സംശയം വന്നിട്ടുണ്ട്. കാരണം അയാളാണ് പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വരുന്നത്. മനസ്സിലായോ? അപ്പൊ സ്വാഭാവികമായും ആ വിവരങ്ങൾ സുജിത് ദാസിന്റെ കയ്യിലുള്ളത് കൊണ്ട് സുജിത് ദാസിനെ തൊടാൻ പറ്റും.
അല്ല, അതുകൊണ്ടായിരിക്കാം ആദ്യം ഒരു സസ്പെൻഷൻ പോലും ഇല്ലാതിരുന്നത് അല്ലേ, ഒരു സ്ഥലം മാറ്റത്തിലൂടെ.
ആ ആ അല്ല, ആദ്യം എന്ത് ചെയ്തു? ആദ്യം അയാൾക്ക് മൂന്ന് ദിവസം ലീവ് കൊടുത്തു. ആ ലീവ് കൊടുത്ത് എന്താണ്, അൻവർ പറയുന്ന പോലെ മുഴുവൻ തെളിവ് നശിപ്പിക്കാനുള്ള അവസരം കൊടുത്തു. മനസ്സിലായോ? ഇപ്പോഴും അയാളെ തൊടാൻ പറ്റില്ല. അജിത് കുമാറിനെ ഒട്ടും തൊടാൻ പറ്റില്ല. കാരണം അജിത് കുമാർ ഈ പറഞ്ഞ പോലെ ഓഡിയോ ഫയൽസ് മുഖ്യമന്ത്രിയുടെ മകളുടെ ഇയാളെ കാണിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പൊ എന്താ ലേറ്റസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്? എന്താ, അജിത് കുമാർ പിന്നെ ഡി ജി പിക്ക് കത്തയച്ചിരിക്കുകയാണ്. എന്താണ്, ഈ അന്വേഷണ സംഘത്തിലുള്ള രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരും എനിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടത്. അത് ചെയ്യാനുള്ള യാതൊരു അവകാശാധികാരവും അജിത് കുമാറിനില്ല. അത് ഡി ജി പി ആണ് ഉത്തരവിറക്കേണ്ടത്. അപ്പൊ ഇപ്പോഴും അയാൾ തനിക്കില്ലാത്ത അധികാരം അയാൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അയാൾക്ക് മുഖ്യമന്ത്രിക്കുമായുള്ള സ്വാധീനമാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ A D G P Ajith കുമാറിനെയും ഈ സുജിത് ദാസിനെയും ആത്യന്തികമായി മുഖ്യമന്ത്രിക്ക് ഒന്നും ചെയ്യാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഒന്നും ചെയ്യാൻ കഴിയില്ല.